ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് കുടംപുളി പറക്കിയെടുക്കണം, ജാതിക്ക പറക്കിയെടുക്കണം. അപ്പം എന്നാൽ കഴിയുന്നത് പോലെയൊക്കെ പറക്കിയെടുക്കാമല്ലോ എന്ന് കരുതി ഞാനിങ്ങ് പോന്നിരിക്കുകയാണ്.
കുടംപുളി വീണ് കിടക്കണത് കണ്ടോ?
അങ്ങ് മാറിയിട്ടൊക്കെ ദൂരേക്കൊക്കെ തെറിച്ച് പോയിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം അതിനിയും പറക്കിയെടുക്കണം.
ജാതിക്കായും പറക്കിയെടുക്കണം. മത്തൻ എന്തായിന്നൊന്ന് നോക്കട്ടെ. അവിടെ ഇവിടെയൊക്കെ ഉണ്ട് ഇതുപോലത്തെ വലിപ്പത്തിൽ. ഒരു കൊല റോബസ്റ്റ മറിഞ്ഞു വീണു. ഒരു കൊല വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരെണ്ണം കണ്ടോ?
മത്തങ്ങ
മത്തങ്ങ അത്രയും വലിപ്പം വെച്ചു കേട്ടോ. ഇത് വയലറ്റ് പാഷൻ ഫ്രൂട്ട്. എനിക്ക് ഒരെണ്ണം ഇന്നും പഴുത്ത് കിട്ടി. മിക്ക ദിവസങ്ങളിലും ഓരോന്ന് പഴുത്ത് കിട്ടാറുണ്ട്.
മുന്തിരി പേരക്ക, മുന്തിരി പേരക്ക പഴുപ്പായിട്ടില്ല. ഇപ്പോൾ
റംബൂട്ടാൻ പഴുത്തതൊക്കെ കിളികളും അണ്ണാനും മറ്റെന്തൊക്കെയോ സാധനങ്ങൾ കൊത്തിപ്പറിച്ച് തീറ്റയും കഴിഞ്ഞ് ഇട്ടേക്കണ നോക്കി.
ഇതേ കണ്ടോ, ഇതൊന്നും എനിക്ക് കിട്ടാറില്ല.
അവരൊന്ന് കൊത്തിപ്പറിച്ച് ഒന്ന് ചപ്പിണ്ട് അങ്ങോട്ട് ഇട്ടേക്കാണ്.
ഇത് മഞ്ഞ നിറത്തിലുള്ള റംബുട്ടാനാണേ.
കണ്ടോ?
എല്ലാം അവർ തിന്നു.
അയ്യോ,
കുറച്ചുകൂടി ഉണ്ട് ഇതിൻ്റെ മുകളിൽ.
ഒരുപാട് വീണു പോയിട്ടുണ്ട്. ഒരുപാട് ഉയരത്തിലാണ്, വലയിടാനൊന്നും പറ്റുമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ വലയിടാമായിരുന്നു.
അവർ തിന്നട്ടെ, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല.
അത് ചുമപ്പ് കളറല്ല. കിളികളോ വാവലോ എന്തൊക്കെയോ ചപ്പിയിട്ടേക്കണതാണ് ഈ കാണുന്നതൊക്കെ.
കുരു.
ഇനിയത്തെ പണി പറക്കി കൊണ്ടുവന്ന കുടംപുളി കുരു കളഞ്ഞ് അത് കഴുകിയിട്ടാണ് വെയിലത്ത് വെച്ച് ഉണക്കണം. വെയിൽ തെളിഞ്ഞിട്ട് വേണം.
പുളി കഴുകി കൊണ്ടുവന്ന് വെച്ചേക്കാണ്, കണ്ടോ. പിന്നെ താഴെയുണ്ട്, ജാതിക്കായുണ്ട്. ഇന്ന് വൈകുന്നേരം വരെ പണിയാണ്. കാപ്പി കുടിച്ച് തീർന്നില്ലായിരുന്നു, ചൂടാറാൻ വെച്ചതാ. പിന്നെ അടുക്കളയിൽ ഇനി കുക്കിങ് കിടക്കുകയാണ്. എന്തൊക്കെയായാലും എനിക്കിങ്ങനെ പണിയെടുക്കുന്നതിനോട് ഒരു മടിപ്പില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു ഇത്. ഇനിയും പാചകത്തിലേക്ക് ബീഫും കായും വെക്കാമാണ്. ബീഫ് കഴുകി വാരി കലത്തിലാക്കി കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഇതാ ഉപ്പിടുന്നു. ഇനിയിപ്പം മഞ്ഞൾപ്പൊടി ഇടാമാണ്. മഞ്ഞൾപ്പൊടി, പിന്നെ ഇതില്ലേ, ഇത് ഈ ചീരയുടെ ഇളം തണ്ടാണ്, അതുകൂടി ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. ഞാൻ മുരിങ്ങക്കായൊക്കെ ഇങ്ങനെ ഇടാറുണ്ട്, അത് കടിച്ചിങ്ങനെ ചപ്പണത് എനിക്കിഷ്ടമാണ്. ദേ കണ്ടോ, അതുകൂടി ഇടുന്നു. പിന്നെ ഇതിൽ ഞാൻ മല്ലിപ്പൊടി ഒരിത്തിരി മുളക് പൊടിയും ചേർത്ത് തേങ്ങേക്കട വറുത്തരച്ചതാണ്, അതുകൂടി അതിലേക്ക് ഇടുന്നു. അപ്പം അത് ഫ്രിഡ്ജിലാണ് ഞാൻ വെച്ചിരുന്നത്. ഇത് പച്ചമുളക്, ഇഞ്ചി, പിന്നെ ഒരു തക്കാളി, സവാള ഒക്കെ ഉണ്ട് കേട്ടോ, അതുകൂടി ഇടുകയാണ്. ഇനി നമുക്ക് ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇത് വെളിച്ചെണ്ണ ഒഴിക്കണമെന്നൊന്നുമില്ല, ഞാനിത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഞങ്ങൾ പണ്ട് തുടങ്ങി അങ്ങനെ ചെയ്യാറുള്ളത് കൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിൽ ഒരു വിഷമമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഓ, ഇതൊന്ന് ഇളക്കി കൂട്ടിയിട്ട് ഒരു നമുക്ക് വെള്ളമൊഴിച്ച് ഞാൻ അടുപ്പത്ത് വെക്കണം ഇന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏത്തക്കായ ഇടാണ്ട്, അപ്പം ഏത്തക്കായ ഇടാനുള്ളത് കൊണ്ട് ഇത്തിരി വെള്ളമൊഴിച്ച് വേവിക്കാം. ഇതിങ്ങനെ കടിച്ച് വെക്കുമ്പോൾ നല്ല രസമുണ്ട്, അതുകൊണ്ട് ഇട്ടതാണ്. പിന്നെ വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. വെള്ളം കൊച്ചു കലമാണ്, അതുകൊണ്ട് തന്നെ വെള്ളം മൺകലവും കൂടിയല്ലേ, വറ്റി വരാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് ഇനി ഇത് അടപ്പത്ത് വെക്കട്ടെ കേട്ടോ. ഈ ചീരയുടെ ഇളം തണ്ട് എടുത്തതാണ്. അപ്പോൾ അത് അടപ്പത്ത് ഇരുന്ന് വേവട്ടെ. ഞാൻ മൂടി വയ്ക്കുന്നുണ്ട്, ഇപ്പം ഞാൻ മൂടിയിട്ടില്ല. അത് ഞാൻ മൂടാണ്. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ചെറിയ തീയിലിട്ട് വേവിച്ചാൽ മതി. ഇനിയും ചെറിയ തീയിലിട്ട് വേവിക്കാം. കായ നന്നാക്കി അരിഞ്ഞ് വെള്ളത്തിലിട്ടേക്കാണ്. അപ്പോൾ ഇത് ഞാൻ വേറെ തിരിച്ച് വേവിക്കുകയാണ്. അല്ലെങ്കിൽ അത് വേവുന്നവരെ ഇരുന്നിട്ടുണ്ടെങ്കിൽ സമയം ഇത്തിരി വൈകും. ഇറച്ചി ഏകദേശം കുറച്ചുകൂടി വെള്ളം വറ്റാനുള്ളൂ. ഇറച്ചി വേവായി. ഏത്തക്കായ വേവിച്ചത് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചതാണ് ഏത്തക്ക. ഏത്തക്ക ഇട്ടു. ഒരു കുറച്ച് വെള്ളം ഒഴിക്കാം. ഇളക്കി മറിക്കാം. ഇച്ചിരി കൂടി വെള്ളം ഒഴിക്കണ്ട കേട്ടോ ഞാൻ. കറി പാകമായി. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് ഒരൊന്നൊന്നര മിനിറ്റായിട്ടും കിടന്ന് തിളയ്ക്കണ തിള കണ്ടോ? അതാണ് മൺചട്ടിയുടെ പ്രത്യേകത.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.